ഹലോ ഗൈസ്, നമ്മുടെ ഷംന വിഷമിച്ച് നിൽക്കുകയാണ്. നമ്മുടെ പൂച്ചയ്ക്ക് വയ്യ, പൂച്ച എന്തോ കടിക്കുകയോ എന്തോ ചെയ്തു. അതിനുശേഷം ഞങ്ങൾ മൃഗാശുപത്രിയിൽ നിൽക്കുകയാണ്. നമ്മളെ നാടൻ പൂച്ചയാണെങ്കിൽ ഷംന നോക്കുന്നത് അങ്ങനെയല്ല, നാടൻ പൂച്ചയെ പോലല്ല, സ്വന്തം മക്കളെ പോലാണ് പൂച്ചയെ നോക്കുന്നത്. അതുകൊണ്ട് തന്നെ പൂച്ചയ്ക്ക് വയ്യാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഷംനാക്ക് ഒട്ടും വയ്യ. ഷംന കരച്ചിലൊക്കെ ആയിരുന്നു.
ആഹാരം കഴിക്കുന്നോടെ കൊച്ചേ?
ഇല്ല.
ഇല്ല, കഴിക്കുന്നില്ല.
അത് കഴിക്കുന്നില്ലേ?
ഉം ഉം.
എന്നാ ഇത് കടിച്ചേ?
ഇന്നോ ഇന്നലെ
വേറെ പൂച്ചയോ പട്ടിയോ എന്തോ കടിച്ചത് കണ്ടോ നിങ്ങള്?
ഇതിനൊരു അവിടെ വന്നിരുന്നപ്പോ ഒരു പൂച്ച ഓട്ടിച്ച് അതിനെ ഓട്ടിക്കാറുണ്ടല്ലോ, അവ അകത്താ സാധാരണ.
ഒരു പൂച്ച ഓടിച്ച്. ഇത് പെണ്ണാണോ?
ആണ്.
ഇതാണ് ആണ്
ആണോ? മറ്റേ ഓടിച്ചതാണോ?
അതും ആണുങ്ങളാ.
അതാണോ?
ആൺപൂച്ചകളെ എന്നെ കടി കൂടു അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ട.
ആ ആ അങ്ങനെ പറ്റിയതാന്ന് തോന്നുന്നു.
കൈ വെക്കണോ? വേണ്ട, മതിയോ?
അങ്ങനെ നമ്മൾ പൂച്ചയെ പാവം
ശരി സാറേ, പിന്നെ കൊണ്ടുവരണം.
വിഷമിച്ച് നിൽക്കുന്ന കണ്ടോ.
പാക്കറ്റുണ്ടോ?
ഞാൻ നോക്കുവാ.
ഷംനാക്ക് പൂച്ചയെന്ന് പറഞ്ഞാൽ ജീവനാണ് കേട്ടോ.
ചെയ്യാൻ സമ്മതിക്കോ? കടിക്കുന്നു.
ഇല്ലില്ല, കടിക്കത്തൊന്നുമില്ല.
കാലോ ഇഞ്ചക്ഷൻ എടുക്കുമോ ഇത്? ഇയാള് കാല് പിടിക്കുവോ?
ഇല്ലില്ല, അറിയത്തില്ല.
ഇല്ല ഇല്ല, അവൻ അങ്ങനൊന്നും ചെയ്യുന്നതല്ല.
അല്ലേ?
ഞാൻ ചെയ്തുതരാം. ആ
എന്താ ഞാൻ പറഞ്ഞില്ലേ അവൻ.
ആ പോട്ടെ.
ഓ, അവിടെ തടവി കൊടുക്കണം നല്ലതല്ലേ?
ആ പോട്ടെ പോട്ടെ.
കാല് അറിയാൻ തൊടത്തില്ല. ഇവിടെ തടവി കൊടുക്കണം നല്ലപോലെ. അങ്ങനെയാണോ തടവുന്നേ? പിന്നെ അമർത്തി തടവ് വെച്ചേ. എന്തൊരു തടവല്ല ഇത്. മരുന്നവിടെ വ്യാപിക്കാനാ തടവാൻ പറയുന്നത്.
ഉം.
അയ്യോ, നീ എന്തിനാ കണ്ണി കണ്ടൊരു കടി കൊള്ളാൻ നടക്കുന്നത്? ഇവിടെ അയഡിൻ്റെ ഉണ്ടാക്കിയ ഓയിൻമെൻ്റ് ഉണ്ട്. ഞാൻ വേറെ ഓയിൻമെൻറ്റ് എഴുതി തരാം, പുറത്തുനിന്ന് മേടിച്ച് തരാം കേട്ടോ. ഈ കടിയിലങ്ങനെ അയഡിൻ്റെ പുരട്ടാറില്ല.
ഉം. ഇത് സോപ്പ് വെള്ളം ഒഴിച്ച്.
ഒരു നല്ല വൃത്തിയായിട്ട് മുറിവ് ഇന്നല്ലേ സംഭവം.
ആ.
ആ, നല്ല വൃത്തിയായിട്ട് സോപ്പും വെള്ളമൊക്കെ വെച്ച് നല്ലപോലെ കഴുകിയതിന് ശേഷം ഒരു അയഡിൻ്റെ ഓയിൻമെൻറ്റ് തരും. അയഡിനല്ല, വേറെ ഓയിൻമെൻറ്റ് എഴുതി തരാം. അത് മേടിച്ച് കൊണ്ടുവന്ന് ഇന്ന് തന്നെ പുരട്ടണം 2-3 പ്രാവശ്യം.
ഉം.
നാളെ മറ്റന്നാളൂടെ കൊണ്ടുവന്ന് ഇഞ്ചക്ഷൻ എടുപ്പിക്കണം.
എപ്പോഴൊക്കെ
എന്ന് വെച്ചാൽ ഈ കടിച്ച എവിടെയെല്ലാം പഴുക്കും വയറായതുകൊണ്ട് കേട്ടോ.
ആ, തിങ്കളാഴ്ച ഒന്നുകൂടെ.
അത് ബുദ്ധിമുട്ടാവണ്ട. നാളെ വരണം. നാളെ 12 മണി വരെ ഉള്ളൂ.
നാളെ.
അതിനകം ഒരു 10 മണിയൊക്കെ കഴിയുമ്പോൾ ഇങ്ങോട്ട് പോര്.
ഇത് കുഴമ്പ് എത്ര വട്ടം തേക്കണം?
2-3 വട്ടം തേച്ചാൽ കുഴപ്പമില്ല കേട്ടോ.
ഉം.
ഒന്നുകൂടെ മതി.
ഉം. ഒന്നൂടെ
പിന്നെ
ആ.
ഇല്ല ഇല്ല, കരയണ്ട. ഇല്ലടേ, കഴിഞ്ഞടേ.
ആ.
തടവിക്കൂടെ, ഇവിടെ എവിടെ എല്ലാം തടവിക്കൂടെ.
അങ്ങനെ മൃഗാശുപത്രിയിൽ നിന്നും പൂച്ചയ്ക്ക് ഇഞ്ചക്ഷൻ എടുത്തിട്ട് ഷംന വരികയാണ്.
ആ, പറ പറ.
ഞാൻ അപ്പോഴത്തേക്ക് പോയി, ഞാൻ പോയി വണ്ടി എടുത്തോണ്ട് വരാം കേട്ടോ.
വേഗം ഓടിപ്പോയി എട്.
പൂച്ചയ്ക്ക് ഇടാനുള്ള ഓയിൽമെന്റ് വന്നു. ഇനി ഓയിൽമെന്റ് നമ്മൾ വാങ്ങണം. അങ്ങനെ ഞാൻ പോയി മരുന്നൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു നമ്മുടെ പൂച്ചയ്ക്ക് തേക്കാൻ വേണ്ടി. ഡോക്ടർ പറഞ്ഞ കണക്ക് ഒരു ഇത് മരുന്ന് തേക്കാൻ വേണ്ടിയുള്ള ഒരു മരുന്ന് വാങ്ങിച്ചു. പിന്നെ അതേ കൂടാതെ നമ്മൾ പഞ്ഞി വാങ്ങിച്ചു. പിന്നെ കയ്യിലിടാൻ ഗ്ലൗസ് വാങ്ങിച്ചു. പൂച്ചയ്ക്ക് ഇഞ്ചക്ഷൻ എടുത്തതിന് ശേഷം പൂച്ച ഒന്ന് ആക്റ്റീവ് ആയായിരുന്നു. പിന്നെയും അവൻ പോയി. നമ്മളെ വീടുകളിലൊക്കെ ആണെങ്കിൽ ഉള്ളത് നാടൻ പൂച്ചയായിരിക്കും. അപ്പം നാടൻ പൂച്ചയ്ക്ക് ഇത് കണക്ക് എന്തെങ്കിലും മുറിവുകൾ പറ്റിക്കഴിഞ്ഞാൽ ആരും അതിനെ ഒന്ന് ശുശ്രൂഷിക്കുകയൊന്നും ചെയ്യാറില്ല. തോനെ പൈസയാവും എന്ന് വിചാരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാൽ തോനെ പൈസയാവും എന്ന് വിചാരിച്ചുകൊണ്ട് പലരും ഒന്നും ചെയ്യാറില്ല. ഞാനിവിടെ അടുത്തുള്ളൊരു മൃഗാശുപത്രിയിലാണ് കൊണ്ടുപോയത്. അവിടെ ആണെങ്കിൽ അവർ ഇഞ്ചക്ഷൻ എടുത്തു. പിന്നെ ഏത് മരുന്ന് വേണ്ടതെന്ന് വെച്ചാൽ എനിക്ക് പറഞ്ഞു തന്നു, അത് വാങ്ങാൻ പറഞ്ഞു. ആ മരുന്നിന് ആകെ ഒരു 130 രൂപ ആയതേ ഉള്ളൂ. പിന്നെ കുറച്ച് പഞ്ഞിയും പിന്നെ ഗ്ലൗസും വാങ്ങിച്ചു ഞാൻ. മാക്സിമം കൂടിപ്പോയാൽ ഒരു 200 രൂപ, അതിൽ കൂടുതലാവത്തില്ല. അപ്പം ഇത് കണക്ക് നിങ്ങളുടെ വീടുകളിലും ഇത് കണക്ക് പൂച്ചയ്ക്ക് വല്ലതും പറ്റുവാണെന്നുണ്ടെങ്കിൽ അടുത്തുള്ള മൃഗാശുപത്രി കൊണ്ടുപോവുകയോ, വളരെ കുറച്ച് പൈസ ആകത്തുള്ളൂ, 200 രൂപയ്ക്കകത്തേ ആയുള്ളൂ മെഡിസിൻ ഉൾപ്പെടെ. അപ്പം കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരു ജീവൻ രക്ഷിക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് രക്ഷിക്കാമല്ലോ. അതേ കണക്ക് തന്നെ നമ്മൾ വീടുകളിലൊക്കെ ഇത് കണക്ക് പൂച്ചയ്ക്ക് മുറിവുണ്ടാകുമ്പോൾ നമ്മൾ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. ഞങ്ങൾ അവിടെ കൊണ്ടു ചെന്നപ്പോൾ അവരാദ്യം പറഞ്ഞത് ഈ മഞ്ഞപ്പൊടി ഇട്ടത് നമ്മൾ ക്ലീൻ ചെയ്യണമെന്നാണ്. സാധാരണ ഒരു മുറിവ് പറ്റിക്കഴിഞ്ഞാൽ ഈ പറയുന്ന കണക്ക് സോപ്പ് വെള്ളം ഉപയോഗിച്ചുകൊണ്ട് ആ മുറിവൊന്ന് കഴുകിയതിന് ശേഷം മാത്രമേ മരുന്നിടാൻ പാടുള്ളൂ. അപ്പം ഞങ്ങളവിടെ കൊണ്ടുപോയി കാണിച്ചപ്പോൾ നമ്മൾ ഈ മഞ്ഞപ്പൊടി ഇട്ടത് കൊണ്ട്, ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ മഞ്ഞപ്പൊടി ഇട്ടത് അണുവൊന്നും വരാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പം നമ്മളങ്ങനെ ഇട്ടത് കൊണ്ട് അവരത് വൃത്തിയാക്കത്തില്ല എന്ന് പറഞ്ഞു. നമ്മൾ തന്നെ വൃത്തിയാക്കണം, നമ്മൾ മഞ്ഞപ്പൊടി ഇട്ടത് കൊണ്ട്. അപ്പം അങ്ങനെ നമ്മളത് വൃത്തിയാക്കി, നമ്മൾ സോപ്പ് വെള്ളത്തിൽ, അവർ പറഞ്ഞ കണക്ക് നമ്മൾ സോപ്പ് വെള്ളത്തിൽ ഒഴിച്ചു കൊടുത്തു. അങ്ങനെ അത് വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ അതിൻ്റെ മുകളിൽ മരുന്നൊക്കെ ഇട്ട് കൊടുത്തു. നമ്മൾ 3 ദിവസം ഇതിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അതായത് 3 ദിവസം ഇഞ്ചക്ഷൻ എടുക്കണം, നമ്മൾ മരുന്ന് വെച്ച് കൊടുക്കണം.